നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും തീർത്തു തരാനായി സാക്ഷാൽ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു ഭഗവാൻ, നമ്മുടെ സ്വന്തം നാരായണൻ വൈകുണ്ഠം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മറ്റൊരു സ്വർഗവാതിൽ ഏകാദശി കൂടി പിറന്നിരിക്കുകയാണ്. ഇന്ന് വെളുപ്പിനെ ഏഴ് അമ്പതിന് സ്വർഗവാതിൽ മലർക്ക തുറന്ന് ഭഗവാൻ ഭൂമിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതായത് സ്വർഗവാതിൽ ഏകാദശി പിറന്നിരിക്കുന്നു. ഈ സ്വർഗവാതിൽ തുറന്നു കിടക്കുന്ന ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും, അതായത് ഡിസംബർ മുപ്പത്, ഡിസംബർ മുപ്പത്തൊന്ന്, നാളെ രാത്രി തീരുന്നതിന് മുമ്പ് ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന പത്ത് കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങളുടെ വീട്ടിൽ ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീരും, നിങ്ങളുടെ വീട് രക്ഷപ്പെടും, നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ അംഗങ്ങൾക്കും ജീവിതത്തിൽ ഉയർച്ച വരും. വീട്ടിലുള്ള അമ്മമാരൊക്കെ ഇത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പത്ത് കാര്യത്തിൽ രണ്ടെണ്ണം വീട്ടിൽ ചെയ്യൂ, നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും നല്ലതേ വരുള്ളൂ. മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മി ദേവിയും നിങ്ങളുടെ വീട്ടിലുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും നൽകി നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ എല്ലാ ആശീർവാദങ്ങളും ഭഗവാൻ നൽകി, എന്തൊക്കെ പ്രാർത്ഥിച്ചാലും അതെല്ലാം വരമായി നൽകി ഭഗവാനും ഭഗവതിയും ഏകാദശി കഴിഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് മടങ്ങുകയും ചെയ്യുന്നതാണ്. ഏറ്റവും സത്യമുള്ള കാര്യം കേട്ടോ. പത്ത് കാര്യം പറഞ്ഞു തരാം, രണ്ടെണ്ണം പറ്റുന്ന ചെയ്താൽ മതി. ചിലർക്ക് പത്തും ചെയ്യാൻ പറ്റുമായിരിക്കും. ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. രണ്ടെണ്ണമെങ്കിലും ഏറ്റവും കുറഞ്ഞ് ചെയ്യൂ. ജീവിതത്തിൽ അതിൻ്റെതായ ഐശ്വര്യ ഉയർച്ചയും ഇവിടുന്ന് അങ്ങോട്ടുണ്ടാവും കേട്ടോ. ഈ സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രത്യേകത അറിയാമല്ലോ, വർഷ അവസാനമാണ് വന്നിരിക്കുന്നത്. വർഷാവസാനം വരിക എന്ന് പറഞ്ഞാൽ ഏകാദശി കഴിഞ്ഞ് പിറ്റേന്ന് നമ്മൾ മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ് നമ്മൾ പുലരുന്നതെന്ന് പറയുന്നത് ഒരു പുതുവർഷത്തിന്റെ തുടക്കത്തിലേക്കാ, ഏറ്റവും നമുക്കൊരു സന്തോഷം തരുന്ന മുഹൂർത്തത്തിലേക്കാ കടക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു വർഷത്തെ ഒരു സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കുന്ന ഒരു ഏകാദശിയായി ഈ സ്വർഗവാതിൽ ഏകാദശി മാറാൻ കൂടെ പോവുകയാണ്. അപ്പൊ നമുക്ക് ഞാൻ ഇവിടെ പറഞ്ഞു തരാം കാര്യങ്ങൾ. പത്തെണ്ണവും കേട്ട് നോക്കൂ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രണ്ടെണ്ണം ചെയ്യൂ, നന്നായിരിക്കും എന്നുള്ളതാണ്. നിസ്സാരമായിട്ട് കണ്ട് കളയരുത്. ഭഗവാൻ ഒരു നിമിത്തമായിട്ട് ഒരു പക്ഷേ എന്നെ കൊണ്ട് ഇത് പറയിച്ചത് നിങ്ങളിത് കാണാനിടയായതുമായിരിക്കും. ജീവിതത്തിലെ ദുരിതങ്ങൾ തീരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ ഒന്നൊന്നായിട്ട് പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം ഏകാദശി ദിവസം, നാളെ അല്ലെങ്കിൽ ഇന്നായാലും കുഴപ്പമില്ല, ഇന്നിപ്പോ ഏകാദശി തുടങ്ങിയല്ലോ, ഇന്ന് അല്ലെങ്കിൽ നാളെ അമ്പലത്തിൽ പോകുന്നവർ, ക്ഷേത്രത്തിൽ തൊഴാൻ പോവുമല്ലോ നമ്മളുടെ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ, അത് നാരായണ ക്ഷേത്രമാണെങ്കിൽ, അതായത് മഹാവിഷ്ണു ഭഗവാന്റെയോ മഹാവിഷ്ണു ഭഗവാന്റെ ദശാവതാരങ്ങളിൽ പെട്ട ക്ഷേത്രങ്ങളായാലും മതി, ശ്രീകൃഷ്ണസ്വാമി, ശ്രീരാമസ്വാമി, നരസിംഹമൂർത്തി, അങ്ങനെ ഏത് ഭഗവാന്റെ അവതാര ക്ഷേത്രമായാലും മതി. ഭഗവാന്റെ അമ്പലത്തിൽ തൊഴാൻ പോകുന്നവര് നിങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥന്റെ വീട്ടിലുള്ള ആൺമക്കളുടെ പേരിൽ പുരുഷ സൂക്തം കഴിപ്പിക്കണം കേട്ടോ. ഏറ്റവും ഗംഭീരമാണ് പുരുഷ സൂക്തം നടത്താനായിട്ട് ഏറ്റവും ഗംഭീര ദിവസമാണ് ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം എന്ന് പറയുന്നത്. അതുപോലെ സ്ത്രീകൾ തങ്ങളുടെ പേരിൽ ഭാഗ്യസൂക്താർച്ചന അല്ലെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തണം കേട്ടോ. ഗംഭീരമായിരിക്കും. ഇത് നടത്തുക മാത്രമല്ല, ഇതിൻ്റെ പ്രസാദം വീട്ടിൽ കൊണ്ടുവരണം. ഇതിൻ്റെ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിലെ പ്രസാദം മാറ്റി വെച്ചിട്ട് പൂമലയും കാര്യങ്ങളുണ്ടാവുമല്ലോ, അത് കൊണ്ടുപോയി നിങ്ങളുടെ തുളസിത്തറയിൽ, തുളസി ചുവട്ടിൽ, മറ്റു വെള്ളമൊന്നും ഒഴിക്കരുത്, തുളസി ചുവട്ടിൽ കൊണ്ടുപോയി ആ പൂക്കൾ സമർപ്പിക്കുക എന്നുള്ളതാണ്. തുളസിത്തറ ഉള്ളവർക്കത് ചെയ്യാം. തുളസിത്തറ ഇല്ലാത്തവർ ഒരു കല്ല് കൂട്ടി തുളസിത്തറ പോലെ വെച്ചിട്ട് അതിന് ചുവട്ടിലാണെന്നുണ്ടെങ്കിലും സമർപ്പിക്കുക എന്നുള്ളതാണ്. ഏറ്റവും ഗംഭീരമായിരിക്കും. നിങ്ങളുടെ വീടിന് മൊത്തത്തിൽ ആ ഐശ്വര്യം വരും. അപ്പൊ പുരുഷ സൂക്തം നിങ്ങളുടെ വീട്ടിലുള്ള ഗൃഹനാഥന്റെയും പുരുഷന്മാരുടെയും പേരിൽ ചെയ്യുക, ഭാഗ്യസൂക്തം സ്ത്രീകളുടെ പേരിൽ ചെയ്യുക. ഇനി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, നിങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ ആരുടെയെങ്കിലും ഒരാളുടെ പേരിൽ ഇത് ചെയ്താലും മതി. ചിലർക്ക് എല്ലാവർക്കും കൂടെ ചെയ്യാനായിട്ട് ചിലപ്പം പറ്റണമെന്നില്ല. അങ്ങനെയുള്ളവർ വിഷമിക്കണ്ട, ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ ആരുടെയെങ്കിലും ഒരാളുടെ പേരിൽ ഈ പുരുഷ സൂക്തവും ഭാഗ്യസൂക്തവും ആരെങ്കിലും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ച്, ഗൃഹനാഥൻ്റെ ആണേ അങ്ങനെ, ഗൃഹനാഥയുടെ ആണേ അങ്ങനെ, ഒരാളുടെ പേരിൽ ചെയ്താലും മതി എന്നുള്ളതാണ്. അപ്പൊ ഇത് ചെയ്യാൻ വിട്ടുപോകരുത്. അമ്പലത്തിൽ തൊഴാൻ പോകുന്ന എല്ലാവരും ഇന്ന് അല്ലെങ്കിൽ നാളെ, നാളെ രാവിലെയൊക്കെയാണ് ഏറ്റവും വിശേഷം കേട്ടോ. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യുക, അതിൻ്റെ ഗുണം കുടുംബത്തിന് കിട്ടിയിരിക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം, അതായത് നാളെ രാവിലെ അരി ഇടുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും എല്ലാവരും നിർബന്ധമായിട്ടും ഞാൻ ഈ പറയുന്ന മൂന്ന് പേരെ പ്രാർത്ഥിക്കണം കേട്ടോ. മൂന്ന് പേരെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നാളത്തെ ദിവസം വീട്ടിൽ അരി ഇടാൻ എന്ന് പറയുന്നത്. ആരൊക്കെയാണ് ആ മൂന്ന് പേര്? ഒന്ന് മഹാലക്ഷ്മി ദേവി, രണ്ട് മഹാവിഷ്ണു ഭഗവാൻ, മൂന്ന് അന്നപൂർണേശ്വരി ദേവി. രാവിലെ അരി അടുപ്പിൽ അരി ഇടുന്നതിന് മുമ്പ് ഒരു പിടി അരി എടുത്തിട്ട് ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്നൊന്ന് പറയുക. നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു പിടി അരി വെച്ച് ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്ന് പറയുക. ഓം നമോ നാരായണായ എന്ന് പറയുക. ആരെയാണ്? മഹാവിഷ്ണു ഭഗവാനെ. ഓം നമോ നാരായണായ പറയുക. മൂന്നാമതായിട്ട് ഓം ശ്രീ അന്നപൂർണയെ നമ, അല്ലെങ്കിൽ ഓം അന്നപൂർണേശ്വരി ദേവിയെ നമ, ഓം അന്നപൂർണയെ നമ, ഏത് മന്ത്രമായാലും മതി. ഓം അന്നപൂർണേശ്വരി ദേവിയെ നമ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് പേരെ പ്രാർത്ഥിച്ച് ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ, ഓം നമോ നാരായണായ, ഓം അന്നപൂർണേശ്വരി ദേവിയെ നമ, ഈ മൂന്ന് മന്ത്രവും ചൊല്ലിക്കൊണ്ട് അരിയിടുക എന്ന് പറയുന്നത്. നാളത്തെ ദിവസം ഭഗവാനും ഭഗവതിയും നിങ്ങളുടെ വീട്ടിലുണ്ട്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ അരിയിടുക എന്നുള്ളതാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അരിയിടുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാനും ഭഗവതി അത് കണ്ടുകൊണ്ട് നിൽക്കുക എന്നാ പറയുന്നത്. അവരെല്ലാം അപ്പം തന്നെ എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുമെന്നാ പറയുന്നത്, എല്ലാം നൽകുമെന്നാ പറയുന്നത്. ഏറ്റവും സംപ്രീതരാകുന്നു. അപ്പം നാളെ രാവിലെ അരി ഇടുന്ന ആരും ഇത് മറന്നു പോകരുത്. ഇത്തരത്തിൽ അരിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങൾ നാളെ ദിവസം തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും ഗംഭീരമായിരിക്കും. അമ്മമാര്, സ്ത്രീകൾ, ഗൃഹനാഥന്മാര് പ്രത്യേകം ഇതൊന്ന് ശ്രദ്ധിക്കുക. ചെയ്താൽ ഏറ്റവും ഫലവത്തായ കാര്യമാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. അതായത് നാളത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ ആഹാരമെല്ലാം വെന്തിറങ്ങി കഴിയുമ്പം നാളത്തെ ദിവസം ഒരു പിടി ആഹാരം, ഒരു പിടി ആഹാരം എന്ന് പറയുമ്പം ചോറ് രാവിലെ വെന്തിറങ്ങി കഴിയുമ്പോൾ ഒരു പിടി ചോറ് ചൂടൊക്കെ മാറ്റി ഒന്ന് ആറ്റിയിട്ട് ഒരു ഇലയിലോ ഒരു വാഴയിലയിലോ അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രത്തിലോ വെച്ച് കാക്കയ്ക്ക് കൊടുക്കണം കേട്ടോ. കുറച്ച് കറിയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വെക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നാളെ പിതൃക്കളുടെ ഏകാദശി കൂടാണ്. ഈ സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പിതൃക്കളുടെ ഏകാദശി. ഇന്ന് വേണമെങ്കിലും ചെയ്തോളൂ കേട്ടോ. ഇന്ന് ചെയ്താലും ഇപ്പം ഏകാദശി പിറന്നിരിക്കുകയാണ്, രാവിലെ ഏഴ് അമ്പതിന് തിഥി തുടങ്ങിക്കഴിഞ്ഞു. അപ്പം നാളെ വരെ അതിന്റെ പ്രഭയുണ്ടെന്നുള്ളതാണ്. ഇന്നല്ലേ നാളെ ചെയ്താൽ മതി. അപ്പം നാളെ ആഹാരം അല്ലെ ഇന്ന് ആഹാരം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം ഒരു ഇലയിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിലെടുത്ത് ഇത്തരത്തിൽ കറിയും കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ച് പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് ആ ആഹാരം കാക്കയ്ക്ക് നൽകുക. സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ പ്രത്യേകത അറിയാമല്ലോ. സ്വർഗവാതിൽ മലർക്ക തുറന്നിട്ട് ഭഗവാൻ വരുന്ന സമയത്ത് നമ്മളുടെ പിതൃക്കരെ പിതൃക്കളെയും കൂടെ കൂട്ടും. ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ പിതൃക്കളെയും കൂടെ കൂട്ടി അവരുടെ പിന്മുറക്കാരെയൊക്കെ കാണാനായിട്ട് കൊണ്ടുവരുന്ന ദിവസം എന്നുകൂടി ഒരു സങ്കല്പമുണ്ട്. അപ്പൊ ആ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് പിതൃപക്ഷിയായിട്ടുള്ള കാക്കയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക. ഏതൊരു ഗൃഹനാഥയാണോ ഏതൊരു വീട്ടമ്മയാണോ അല്ലെ ഏതൊരു വ്യക്തിയാണോ ഇത് ചെയ്യുന്നത്, ആ വീടിന് എല്ലാ ഐശ്വര്യം കിട്ടും. പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്കല്ല കിട്ടുന്നത്, ഇളമുറക്കാർക്കാ, നിങ്ങളുടെ മക്കൾക്കാ അതിൻ്റെ ഗുണം കിട്ടുന്നത് കേട്ടോ. ഒരമ്മ അത് ചെയ്യുകയാണല്ലേ ഒരു അച്ഛൻ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തൻ്റെ മക്കൾക്ക് അതിൻ്റെ ഏറ്റവും ഉയർച്ച ഐശ്വര്യവും കിട്ടുന്നത്. അത്രയും നല്ലതായിരിക്കും ഈ പിതൃപ്രീതി എന്ന് പറയുന്നത്. അത്രയും ഗംഭീരമായിട്ടുള്ള ദിവസമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. എല്ലാ ദിവസവും കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നവരെയൊക്കെ എനിക്കറിയാം. അങ്ങനെ കൊടുക്കുന്നവർ പോലും ഇന്നത്തെ ദിവസം കൊടുത്താൽ അതിന് ഇരട്ടി ഫലമാണെന്നാണ് പറയുന്നത്. ഇതിൽ പരം ഒരു നല്ല കാര്യം ചെയ്യാനില്ല, വിട്ടുകളയരുത്. ഇതാണ് മൂന്നാമത്തെ കാര്യം. അടുത്തത് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദാ ഈ ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസം ഉണ്ടല്ലോ, അതായത് മുപ്പത്തൊന്നാം തീയതി രാത്രിയോടുകൂടി ഏകാദശി പൂർണ്ണമായിട്ടും അവസാനിക്കും. ഒന്നാം തീയതി രാവിലെ, ജനുവരി ഒന്നാം തീയതി, ഈ വർഷം അത് ജനുവരി ഒന്ന് എന്ന് പറയുന്ന ശുഭ ദിവസം കൂടെ വരികയാണ്, ഒരു വർഷത്തിന്റെ തുടക്കം കൂടെ വരികയാണ്. അപ്പം ജനുവരി ഒന്നാം തീയതി രാവിലെ ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസം, തെറ്റിപ്പോകരുത്, നാളെയല്ല, ഏകാദശി കഴിഞ്ഞ് ഒന്നാം തീയതി, ജനുവരി ഒന്നാം തീയതി രാവിലെ, ജനുവരി ഒന്നാം തീയതി രാവിലെ ഒരു മൊന്ത ജലം, നല്ല ഒരു മൊന്ത ശുദ്ധമായ ജലം എടുത്തുകൊണ്ട് വന്ന് നിങ്ങളുടെ വീടിൻ്റെ തിരുമുറ്റത്ത് നിൽക്കുന്ന തുളസി ഉണ്ടല്ലോ, അല്ലെ തുളസിത്തറയുണ്ടല്ലോ, ആ തുളസിത്തറയിൽ നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ട് ആ തുളസിക്ക് ഒരു മൊന്ത ജലം അർപ്പിക്കുക. ഒരു മൊന്ത ജലം ആ തുളസിക്ക് ഒഴിച്ച്, എങ്ങനെ പറഞ്ഞുകൊണ്ടാണ്? നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ട് ആ തുളസിക്ക് ഒരു മൊന്ത ജലം ഒഴിക്കുക. ഒഴിച്ചിട്ട് രണ്ട് കൈയും കൂപ്പി ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഭഗവാനോട് ചോദിക്കാനുണ്ടോ അതെല്ലാം ചോദിക്കാം കേട്ടോ. ആ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. ഒരു വർഷത്തെ ഫലമാണ്, വിട്ടുകളയരുത് കേട്ടോ. ഇതൊരവസരമായിട്ട് കണ്ട് എല്ലാവരും ഉപയോഗിക്കുക. രാവിലെ ഒരു മൊന്ത ജലം, വേറെ ഒന്നും വേണ്ട, ഒരു മൊന്ത ശുദ്ധമായ ജലം എടുക്കുക. ഒന്നാം തീയതി രാവിലെ, ജനുവരി ഒന്നാം തീയതി രാവിലെ നിങ്ങൾ വീടിന് പുറത്തേക്ക് ഇറങ്ങുക. വീട്ടിൻ്റെ മുറ്റത്ത് ആ തുളസി നിൽപ്പുണ്ടാവും, അതിനർപ്പിക്കുക. നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ട് ആ മൊന്ത ജലം ആ തുളസി ചുവട്ടിൽ ഒഴിക്കുക. ഇരു കൈകളും കൂപ്പി തുളസീ ദേവിയെ തൊഴുത് നിന്നുകൊണ്ട് ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ ചൊല്ലി നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഭഗവാനോട് ചോദിക്കാനുണ്ടോ, ഭഗവാൻ നേരിട്ട് വരുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്, അതെല്ലാം മഹാലക്ഷ്മി നടത്തി തരുമെന്നാണ് പറയുന്നത്. എന്ത് കാര്യം ചോദിച്ചാലും അത് നടക്കും. നിങ്ങളുടെ വീട്ടിൽ ഭഗവാൻ വന്ന് അനുഗ്രഹിച്ച് ഭഗവാൻ മടങ്ങുന്നതിന് മുമ്പുള്ള സമയമാണ്. രാവിലെ അങ്ങ് ചെയ്താൽ മതി, ഒരു പത്ത് മണിക്കകത്ത് ചെയ്താൽ മതി, ഒരു ധൃതിയും വേണ്ട. രാവിലെ ഉറക്കം എഴുന്നേറ്റ് ചെയ്യൂ, അതിൻ്റെ ഗുണം കിട്ടിയിരിക്കും. ഇതാണ് നാലാമത്തെ കാര്യം. അടുത്തത് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് കിഴിപ്പണ സമർപ്പണമാണ്. എന്താണ് കിഴിപ്പണ സമർപ്പണം എന്ന് പറയുന്നത്? നാളത്തെ ദിവസം അല്ലെ ഇന്നായാലും മതി, അമ്പലത്തിൽ പോകുന്നവര് ഒരു പിടി നാണയം, ഒരു പിടി നാണയം നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും തലയ്ക്കൊഴിഞ്ഞുകൊണ്ട്, അതായത് ഒരു പിടി, ഒരു പത്തോ അമ്പതോ രൂപ ചില്ലറയാക്കി ആ ചില്ലറ പൈസ കയ്യിൽ ഒരു പിടിയായിട്ട് എടുത്ത്, അല്ലെ ഒരു കിഴി പോലെ കെട്ടിയാലും മതി, ഒരു ചെറിയ ഒരു മഞ്ഞ തുണിയിലോ അല്ലെ ചുവന്ന തുണിയിലോ ഒരു ചെറിയ കിഴി പോലെ കെട്ടിയിട്ട്, ഒരു കിഴി പോലെ അല്ലെങ്കിൽ ഒരു പിടി പോലെ കുറച്ച് നാണയങ്ങൾ എടുത്തിട്ട് വീട്ടിലുള്ള ഓരോ അംഗത്തെയും പോയി ഓം നമോ നാരായണായ മന്ത്രം ചൊല്ലി തലയ്ക്കൊഴിയുക. വീട്ടിലിപ്പോൾ ഉദാഹരണത്തിന് അഞ്ച് പേരുണ്ടെങ്കിൽ ഒറ്റപ്പിടി നാണയം മതി. ഈ ഒറ്റപ്പിടി നാണയം തന്നെ വീട്ടിൽ അമ്പലത്തിൽ പോകാൻ പോകുന്ന ഒരാൾ ഈ ഒരു പിടി നാണയം കയ്യിലെടുത്ത് വീട്ടിലെ ഓരോ അംഗത്തിൻ്റെയും തലയ്ക്കൊഴിഞ്ഞ് വാങ്ങിക്കുക. അതായത് നിങ്ങൾ അവരുടെ കൈ കൊടുക്കണ്ട, അവരെ നിർത്തിയിട്ട് ഒന്ന് തലയ്ക്കൊഴിയുക, അവരെടുത്ത് സമാധാനമായിട്ട് നിർത്തിയിട്ട് മൂന്ന് തവണ ഒന്ന് തലയ്ക്കൊഴിയുക. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന് മൂന്ന് തവണ ചൊല്ലിക്കൊണ്ട് അവരുടെ തലയ്ക്കൊഴിയുക. തലയ്ക്കൊഴിഞ്ഞുകൊണ്ട് ആ ഒരു പിടി നാണയം നിങ്ങൾ ഒരു ചെറിയ കിഴിയായിട്ട് കെട്ടിയോ അല്ലെ ഒരു പൊതിയായിട്ട് പൊതിഞ്ഞാലും മതി, ഒരു പേപ്പറിൽ പൊതിഞ്ഞാലും മതി.
പൊതിഞ്ഞിട്ട് ക്ഷേത്രത്തിൽ പോകുമ്പോൾ അങ്ങനെ നിങ്ങൾ സ്വയം ഒഴിയാൻ മറന്നു പോകരുത് കേട്ടോ. എല്ലാവർക്കും ഒഴിഞ്ഞു കഴിയുമ്പം ചിലർ സ്വയം അങ്ങ് മറന്നു പോകും. നിങ്ങളെ ഒഴിയണം. നിങ്ങളെയും നിങ്ങൾ തന്നെ സ്വയം ഒരു മൂന്ന് തവണ ഒഴിഞ്ഞിട്ട് അതൊരു ചെറിയ പേപ്പറിൽ ഒറ്റ പിടി മതി. ആ പിടി കൊണ്ടാണ് എല്ലാവരെയും ഒഴിയേണ്ടത്. ഒഴിഞ്ഞിട്ട് മൊത്തം കുടുംബത്തിന്റെ വകയായിട്ട് ആ ഒരു പിടി പണം അല്ലെങ്കിൽ ഒരു കിഴിപ്പണം അത് നിങ്ങൾ പൊതിഞ്ഞ് മനോഹരമായിട്ട് ഭഗവാന്റെ അമ്പലത്തിൽ പോയി, നാരായണമൂർത്തി ക്ഷേത്രങ്ങളിൽ നാരായണ ഭഗവാൻ ഇരിക്കുന്ന നടയിൽ കൊണ്ടുപോയിട്ട് ഭഗവാന്റെ ആ തിരുകാണിക്ക വഞ്ചിയിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഭണ്ഡാരത്തിൽ ആ പണം, ഒരു പിടി പണം നിങ്ങളുടെ കുടുംബത്തിന്റെ വകയായിട്ട് സമർപ്പിച്ച് ഐശ്വര്യമായിട്ട് ഭഗവാനെ തൊഴു. വർഷം മുഴുവൻ നിങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടും. സാമ്പത്തികമായിട്ട് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾ ഓരോന്നും തീരും. കടദുരിതങ്ങൾ ബാധ്യതകളൊക്കെ തീരും. സർവം മംഗളമായി കിട്ടും. വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും അതിന്റെ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതാണ്. അടുത്തത് ആറാമത്തേത് എന്ന് പറയുന്നത്, എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാരും, അമ്മമാരായിട്ടുള്ള എല്ലാ സ്ത്രീകളും നിർബന്ധമായിട്ടും ഇത് ചെയ്യണം കേട്ടോ. കാരണം ഇത് നിങ്ങൾ ചെയ്യുക വഴി നിങ്ങളുടെ മക്കൾക്ക് എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും സകല ഐശ്വര്യവും ഭഗവാൻ നൽകുമെന്നാണ് പറയുന്നത്. ഏതൊരമ്മയാണോ തൻ്റെ മക്കളെ ഓർത്തുകൊണ്ട് ഇത് ഭഗവാന് വേണ്ടി ചെയ്യുന്നത്, ആ മക്കൾക്ക് സർവ്വ ആയുരാരോഗ്യ സൗഖ്യം, ദീർഘായുസ്, ജീവിത വിജയം, കാര്യവിജയം, സർവ ഉയർച്ച, ഐശ്വര്യം, സമ്പത്ത് എല്ലാം ലഭിക്കും കേട്ടോ. മക്കൾക്ക് വേണ്ടി ഒരു അമ്മയ്ക്ക് ഈ സ്വർഗവാതിൽ തുറന്നു നിൽക്കുന്ന ഈ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ്. ഇന്ന് അല്ലെങ്കിൽ നാളെ നിങ്ങളെല്ലാവരും വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത്, ഇന്ന് വൈകിട്ട് കത്തിക്കുമ്പോഴോ അല്ലെ നാളെ രാവിലെ കത്തിക്കുമ്പോഴോ ഞാൻ ഈ പറയുന്നത് ഇതുപോലെ അങ്ങ് ചൊല്ലണം കേട്ടോ. ഇത് സന്താന ഗോപാല മന്ത്രമാണ്. ഇത് നിത്യം ചൊല്ലുന്ന അമ്മമാരൊക്കെ ഉണ്ട്, അതിൻ്റെ ഗുണം മക്കൾക്ക് കിട്ടുന്നുമുണ്ട് കേട്ടോ. പക്ഷേ നാളെ നാളത്തെ ദിവസം ആരും വിട്ടുകളയരുത്. മന്ത്രം ഇങ്ങനെയാണ്: ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ഈ മന്ത്രം ഇതുപോലെ അങ്ങ് എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് മൂന്ന് തവണ, ഒരുപാട് തവണയൊന്നും വേണ്ട, മൂന്നേ മൂന്ന് തവണ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, നിങ്ങളുടെ മക്കളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഇതങ്ങ് ചൊല്ലുക. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത എന്ന് ചൊല്ലിയിട്ട് നിങ്ങളുടെ മക്കളുടെ പേര് എടുത്തു പറഞ്ഞ് വിളക്കിന് മുമ്പിൽ വിളക്ക് തൊഴുന്ന സമയത്ത് മക്കളുടെ പേരെടുത്ത് പറഞ്ഞ് മക്കൾക്ക് നല്ലത് വരുത്തണേ ഭഗവാനെ എന്ന് ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് അങ്ങ് പറയുക. ബാക്കി എല്ലാം അവിടുന്ന് നോക്കിക്കോളും. ഭഗവാൻ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. സർവം മംഗളമായി കിട്ടുകയും ചെയ്യുന്നതാണ്. ഇതാണ് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്. ആരും വിട്ടുകളയരുത് കേട്ടോ. അമ്മമാരെല്ലാം ഇത് ചെയ്യണം കേട്ടോ. നിർബന്ധമായിട്ടും ചെയ്യുക, നല്ലതേ വരുള്ളൂ.
അടുത്തത് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത്, നാളത്തെ ദിവസം രാവിലെ, അതുപോലെ ഇന്നത്തെ ദിവസം സന്ധ്യയ്ക്ക് പറ്റിയാൽ നാളത്തെ ദിവസം രാവിലെ നിർബന്ധമായിട്ട് എല്ലാവരും വിളക്ക് കത്തിക്കണം. അങ്ങനെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് മഞ്ഞ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് വിളക്ക് കത്തിക്കാൻ ശ്രമിക്കണം കേട്ടോ. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം, പ്രത്യേകിച്ചും നാളെ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് അണിയാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പ്രത്യേകിച്ചും വിളക്ക് കത്തിക്കുന്നവർ, വിളക്ക് കത്തിക്കുന്നവർ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം, മഞ്ഞ നിറത്തിലുള്ള സാരി അല്ലെ മഞ്ഞ നിറത്തിലുള്ള ഡ്രസ്സ്, മഞ്ഞ നിറത്തിലുള്ള കുപ്പായം ഇട്ടുകൊണ്ട് നാളത്തെ ദിവസം നിലവിളക്ക് കത്തിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട നിറമാണ് മഞ്ഞ എന്ന് പറയുന്നത്. അതിന് ഏറ്റവും പ്രസക്തിയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത്, മഞ്ഞ നിറത്തിലുള്ള പട്ട് ഭഗവാന് ചാർത്തുന്നത്, മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് കെട്ടിയ മാല ഭഗവാന് ചാർത്തുന്നത്, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് വിളക്ക് തെളിയിക്കുന്നത്, ഇതൊക്കെ ഐശ്വര്യമുള്ള ദിവസമാണ്. അതുകൊണ്ട് നാളത്തെ ദിവസം വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും നിങ്ങൾക്ക് മഞ്ഞ നിറത്തിലുള്ള ഡ്രസ്സുണ്ടെങ്കിൽ അത് അണിഞ്ഞുകൊണ്ട് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഗംഭീരമായിരിക്കും എന്നുള്ളതാണ്. ഇത് പറ്റുന്നവരെല്ലാം ചെയ്യണം കേട്ടോ. ഇതാണ് ഈ പറയുന്ന ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം രാവിലെ നിങ്ങളുടെ വീട്ടിൽ നാരായണീയം, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു പുരാണം, ഗരുഡ പുരാണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഗംഭീരമാണ്. പാരായണം ചെയ്യാൻ പറ്റിയില്ലേലും കുഴപ്പമില്ല, വീട്ടിലത് മുഴങ്ങി കേൾക്കുന്ന രീതിയിൽ രാവിലെ പ്ലേ ചെയ്യുകയോ അല്ലെങ്കിൽ അത് വീട്ടിലിങ്ങനെ നമുക്ക് മൊബൈലിലോ അല്ലെങ്കിൽ ടി വിയിലോ ഒക്കെ ഇട്ട് രാവിലെ ഒരു ഐശ്വര്യമായിട്ട് ആ കീർത്തനങ്ങൾ കേൾക്കുന്നത് ഏറ്റവും ഗംഭീരമായിരിക്കും. അത് പല രീതിയിലുണ്ട്, നമുക്ക് നാമമായിട്ടുള്ളതുണ്ട്, അല്ലെങ്കിൽ ഗാന രീതിയിലുള്ളതുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. നാരായണീയം, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു പുരാണം, ഗരുഡ പുരാണം ഇതിൻ്റെയൊക്കെ പാരായണം രാവിലെ വീട്ടിൽ മുഴങ്ങി കേൾക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. പറ്റുന്നവരെല്ലാം ചെയ്യണം കേട്ടോ. അതിൻ്റെ ഗുണം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും കിട്ടും. അച്ചിട്ടായ കാര്യമാണത്. പറ്റുന്ന എല്ലാവരും ചെയ്യുക, നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ്. വിട്ടുകളയരുത് കേട്ടോ, എല്ലാവരും ഇത് ചെയ്യണം. ഇത്തരത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കിട്ടും, വളരെ നിസ്സാരമായിട്ട് മൊബൈലിലെല്ലാം കിട്ടും. അത് അത് പ്ലേ ചെയ്യുക, അത് മുഴങ്ങി കേൾക്കുക. വീട്ടിൽ വിളക്കെരിയുന്ന സമയത്താണ് ഇത് മുഴങ്ങി കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഭഗവാൻ വരുന്ന സമയത്ത് ഇത് കേട്ടുകൊണ്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും സംപ്രീതനാകും. ഭഗവാന്റെ ഐശ്വര്യം നമുക്ക് ഉറപ്പായിട്ടും കിട്ടും എന്നുള്ളതാണ്. ഇതാണ് എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം പിതൃക്കളെ സ്മരിക്കണം കേട്ടോ. പിതൃക്കളെ പറ്റി സ്മരിക്കണം. നാളെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയോ അല്ലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് പിതൃക്കന്മാർക്ക്, പിതൃക്കളെ നമുക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്ത് തന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പിതൃക്കന്മാരെ ഒന്ന് സ്മരിക്കുക. ക്ഷേത്രാങ്കണത്തിൽ നിന്നായാലോ അല്ലെങ്കിൽ വീട്ടിൽ വിളക്ക് വയ്ക്കുമ്പോൾ നിലവിളക്കിൻ്റെ മുന്നിൽ നിന്നായാലോ പിതൃക്കന്മാരെ എല്ലാം മനസ്സിൽ ഓർമ്മ വരുന്ന പിതൃക്കന്മാരെ എല്ലാം ഒന്ന് സ്മരിച്ച് അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരാനും ഭഗവാന്റെ ആ വിഷ്ണുപാദം പോകാനുമായിട്ടുള്ള എല്ലാ തരം അനുഗ്രഹങ്ങൾക്കും വേണ്ടിയിട്ട് പിതൃക്കൾക്കെല്ലാം ഭഗവാന്റെ അടുത്ത് ഒരു സ്ഥാനം ഉണ്ടായിരിക്കാനായിട്ട് ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക എന്നുള്ളതാണ്. ഇത് വിട്ടുകളയരുത്. ഇതൊക്കെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഒരു തരത്തിലുള്ള ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വിളക്ക് വെക്കുന്നതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, നാളത്തെ ഏകാദശിക്ക് പിതൃക്കളുടെ ഏകാദശി കൂടെ എന്നൊരു വിശ്വാസമുണ്ട്. അപ്പം അതുകൊണ്ട് കൂടിയാണ് നാളെ വിളക്ക് വെക്കുന്ന സമയത്ത് നമ്മളുടെ മൺമറഞ്ഞു പോയ എല്ലാ പിതൃക്കന്മാരെയും ഒന്ന് സ്മരിക്കുകയും കൂടെ ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് അടുത്ത ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി അവസാനത്തെ പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് നാളത്തെ ദിവസം ഞാൻ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഓരോ ചന്ദനത്തിരി കത്തിച്ച് വെക്കണം കേട്ടോ. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഭഗവാൻ വരുന്ന ദിക്കാത് വടക്ക് കിഴക്ക്, മഹാലക്ഷ്മിയും വരുന്ന ദിക്കാണ് വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുക. വീടിൻ്റെ അടുക്കളയിൽ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുക. വീട്ടിലെ പൂജാമുറിയിൽ കുന്തിരിക്കമോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സുഗന്ധ വസ്തുക്കൾ അതൊന്ന് പുകയ്ക്കുക. വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ കട്ടളയുടെ അടുത്ത ഭാഗങ്ങളുണ്ടല്ലോ, അവിടെ എവിടെങ്കിലും ഒരു ചന്ദനത്തിരി സ്റ്റാൻഡ് വെച്ചിട്ട് ഒരു ചന്ദനത്തിരി അവിടെയും കത്തിച്ച് വെക്കുക. അപ്പോൾ വടക്ക് കിഴക്കേ മൂലയിലൂടെ ഭഗവാൻ വരുന്ന, ഭഗവതി വരുന്ന ദിക്ക് അവിടെ സ്വീകരിക്കാനായിട്ടൊരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നു. സുഗന്ധമുഖരിതമാകുന്നു. വിളക്ക് കത്തിക്കുന്ന സമയത്ത് ചെയ്താൽ മതി. ഒരു ചന്ദനത്തിരി വടക്ക് കിഴക്കേ ഭാഗത്ത് എവിടെങ്കിലും മനോഹരമായിട്ടൊന്ന് വയ്ക്കുന്നു. ഒന്ന് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഭാഗത്തൊന്ന് വയ്ക്കുന്നു. അത് നമ്മളുടെ വീട്ടിലേക്ക് ഭഗവാൻ പ്രവേശിക്കുന്നിടം. നമ്മളുടെ വീട്ടിലെ പൂജാമുറിയിൽ പതിവിലും കൂടുതൽ ചന്ദനത്തിരി ഒന്ന് കത്തിക്കുന്നു, അല്ലെ കുന്തിരിക്കം പോയിക്കുന്നു. അടുക്കള മഹാലക്ഷ്മി വസിക്കുന്ന ഇടമാണ്, മഹാലക്ഷ്മി കടന്നു വരുന്ന ഇടമാണ്. അടുക്കളയിലും ഒരു ചന്ദനത്തിരി രാവിലെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ഒരു നാല് സ്ഥലത്തായിട്ട് വെക്കുക. അതിൻ്റെ ഐശ്വര്യം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സുഗന്ധമുഖരിതമായിരിക്കണം നാളത്തെ പ്രഭാതം. നാളത്തെ ഏറ്റവും വിശേഷപ്പെട്ട പ്രഭാതമാണ്. ഈ സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ ഏറ്റവും വലിയ മുഹൂർത്തം വരുന്ന പ്രഭാതമാണ്. രാവിലെ വിളക്ക് കത്തിക്കുന്ന ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ അദ്ദേഹത്തിന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു, എല്ലാവരും കണ്ടു കാണും. ആ പറഞ്ഞ പോലെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു ഒന്ന് സുഗന്ധമുഖരിതമാക്കാൻ കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇതാണ് പത്താമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇപ്പം പത്ത് കാര്യം പറഞ്ഞ് ഈ പത്തെണ്ണത്തിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രണ്ടെണ്ണമെങ്കിലും ഏറ്റവും കുറഞ്ഞത് എല്ലാവരും ചെയ്യണം. അതിൻ്റെ ഗുണം നിങ്ങൾക്കും കുടുംബത്തിനും തന്നെ കിട്ടും. ജഗദീശ്വരനെ അനുഗ്രഹിക്കും. മഹാവിഷ്ണു ഭഗവാനും എൻ്റെ അമ്മ മഹാലക്ഷ്മിയും വീട്ടിൽ വരും. എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും ജഗദീശ്വരൻ്റെ കൃപയാൽ നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാവും. നന്നായി വരും. നന്ദി, നമസ്കാരം.